Hi,
Welcome to Althara Talks.
Al
നമ്മള് പറഞ്ഞോളൂ.
ആൽത്തറ ടോക്സിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമ്മള് ഇന്നിപ്പം ആ, വന്നിരിക്കുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാ എല്ലാവരും ഭയങ്കര ഒരു എക്സൈറ്റഡും ഭയങ്കര ബിസി ആയിട്ടൊക്കെ ഉള്ളൊരു സമയത്തിലേക്ക് ഇങ്ങനെ കടക്കാൻ പോകും, പ്രത്യേകിച്ച് ചെറിയ പിള്ളേര്.
എല്ലാവരും എക്സൈറ്റഡ് ആയിരിക്കും. ചിലർക്കൊരു ആങ്സൈറ്റി ഒക്കെ ഉണ്ടാവാം,
അതെ, ആങ്സൈറ്റി ഉണ്ട്, ഏഹ് പക്ഷെ കൂടുതൽ എക്സൈറ്റ്മെന്റ് ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നേ. കാരണം സ്കൂളൊക്കെ തുറക്കുവാണല്ലോ, അപ്പം ഏഹ് പുതിയ ക്ലാസ്സിലേക്ക് പുതിയ ഫ്രണ്ട്സിനെ കാണാൻ പോവാണ്. അപ്പൊ അതിന്റെയൊക്കെ ഓരോ എന്താ പറയുന്ന ആ ഒരു സന്തോഷവും ഫ്രണ്ട്സിനെ കുറെ നാളുകൾക്ക് ശേഷം വീണ്ടും കാണാൻ പോകുന്ന ആ ഒരു ഹാപ്പി.
ഹാപ്പിനെസ്.
ഇപ്പം സ്കൂളിൽ പോകാൻ കാണുന്ന വേറൊരു കാര്യമാണ്, ഏഹ് ചെറിയ പിള്ളേര് അവര് സ്കൂളിലേക്ക് വരുന്നത് തന്നെ ഭയങ്കര ഭയപ്പാടോടുകൂടെ.
ആ അവർക്ക് ക്യൂരിയോസിറ്റി ഉണ്ടാവും. ഷൂ കാരണം ഇത്ര നാൾ അവര് വീട്ടിൽ തന്നെയല്ലേ ഇരുന്നേ.
ആ എൽ കെ ജി പിള്ളേരൊക്കെ ആ
ആ ഒരു വീട്ടില് അമ്മ, ആ, അപ്പൻ, ആ ആ ഒരു ആ ഒരു അല്ലെങ്കിൽ ഗ്രാൻഡ് പാരൻസ്, അവരുടെ ആ ഒരു ഇതില് ഏഹ് ഏത് നേരവും ഈ ട്വന്റി ഫോർ അവേഴ്സ് എന്ന് പറഞ്ഞ പോലെ അവരുടെ ഏറ്റവും ടേക്ക് കെയർ ചെയ്യുന്ന ആൾക്കാര്, കെയർ ഗിവേഴ്സ് അടുത്തുണ്ട്.
ഉം ഉം അവർക്ക് അറിയാവുന്ന ആൾക്കാര്.
സോ അതിൽ നിന്നൊരു ആ അ- അറിയാവുന്ന ആൾക്കാരാണ്, സ്ട്രേഞ്ചേഴ്സ് ആരും ഇല്ല.
ആ
അതിൽ നിന്നൊരു മാറിയൊരു എൻവയോൺമെന്റ് ആണല്ലോ സ്കൂൾ എന്ന് പറയുന്നത്.
തീർച്ചയായും. ആ, അപ്പൊ ഈ പിള്ളേര് വരാൻ നേരത്ത് ഈ പിള്ളേരെ കരച്ചിലൊക്കെ ഉണ്ട്. അപ്പൊ പാരന്റ്സ് ഒക്കെ ആ, വളരെ എന്താ പറയുന്നത്, അവരുടെ മുഖം കാണാത്ത നമുക്ക് ഭയങ്കര ദയനീയ അവസ്ഥയിൽ നമ്മളിങ്ങനെ ഒരു പ- പാവത്തിങ്ങള് എന്തിനാണ് ഈ പിള്ളേ അതെ ഈ പിള്ളേരെ ഈ പിള്ളേരെ എന്തിനാണ് ഇങ്ങോട്ട് കൊണ്ടുവരുന്നതൊക്കെ നമുക്ക് ചെറിയൊരു ഇതിൽ തോന്നിപ്പോകും.
അവർക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാൻ പാടില്ല, നിൽക്കുന്നത് കൺഫ്യൂസ്ഡ്.
പക്ഷെ എങ്ങനെ നമുക്ക് ഇത് അവോയ്ഡ് ചെയ്യാൻ പറ്റും? ഈ ചെറിയ പിള്ളേര് വരാൻ ഇങ്ങനെ വരാത്ത ഈ പിള്ളേർക്ക് എങ്ങനെ കുറച്ചും കൂടെ നമുക്ക് കംഫർട്ടബിൾ ആക്കി കൊടുക്കാൻ പറ്റും? ഈ കരച്ചിലൊക്കെ നമുക്ക് എങ്ങനെ ഒന്ന് കുറയ്ക്കാനൊക്കെ നമുക്ക് പറ്റും? പാരന്റ്സിന് എന്താ ഇതിൽ ചെയ്യാൻ പറ്റുന്നത്?
പാരൻസിനാണ് ശരിക്കും വൻ- വലിയ റോൾ എന്ന് പറയുന്നത്.
ഉം.
കാരണം ഈ ഈ കുട്ടി നമ്മൾ നേരത്തെ പറഞ്ഞു, ഒരു മൂന്ന് നാല് വർഷം ജനിച്ച സമയം മുതൽ ഒരു നാല് വർഷം കഴിയുമ്പോൾ, മൂന്ന് വർഷം നാല് വർഷം കഴിയുമ്പോഴാണല്ലോ അവർ എൽ കെ ജി എന്നുള്ളൊരു സ്കൂൾ എന്ന ഒരു കൺസെപ്റ്റിലേക്ക് പോകുന്നത്.
അതെ.
അതുവരെ ചിലപ്പോൾ ചില കുട്ടികൾ ഡേ കെയറിൽ പോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ പ്ലേ സ്കൂൾ പോലത്തെ ചില കുട്ടികൾ മാത്രം പോയിട്ടുണ്ടാവും. പക്ഷെ എല്ലാവരും പോകണമെന്ന് നിർബന്ധമില്ല.
ഇല്ല.
അപ്പൊ അവരെ സംബന്ധിച്ച് അവർക്ക് ചുറ്റു അറിയുന്ന ചുറ്റുപാടിൽ നിന്ന് അറിയാത്തൊരു ചുറ്റുപാടിലേക്കാണ് അവർ പോണേ.
അതെ.
അപ്പൊ ആ കുട്ടികൾക്ക് ആദ്യം തന്നെ നമ്മൾ അതിനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കണം. ഈവൻ ദോ ചെറിയ കുട്ടികളാണ്, അവർക്ക് പറഞ്ഞ എന്താ മനസ്സിലാവുക എന്ന് നമ്മൾ വിചാരിച്ചാലും നമ്മൾ പറയുന്ന സ്കൂൾ എന്ന് പറയുന്നത് ഇങ്ങനെയാണ്, നമുക്ക് വേണമെങ്കിൽ ഒരു സ്റ്റോറി ലൈൻ പോലെ പറഞ്ഞു കൊടുക്കാം, അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടമുള്ള വീഡിയോസ്, ഈ സ്കൂളിന്റെ ഒക്കെ വീഡിയോസ് കാണിച്ചിട്ട് അത് പറഞ്ഞു കൊടുക്കാം.
ഉം. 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 ഉം.
സ്കൂൾ ഇങ്ങനെയാണ്, അവിടെ ഒരു ടീച്ചർ ഉണ്ടായിരിക്കും, ഇവരെ ആ ടീച്ചർ ആയിരിക്കും എല്ലാം ഇൻസ്ട്രക്ട് ചെയ്യുന്നതെന്നുള്ളൊരു കാര്യം ഇവർക്ക് പറഞ്ഞ് മനസ്സിലാക്കാം.
ആ, അതായത് സ്കൂളിന്റെ ഒരു കൺസെപ്റ്റ് അവർക്കൊന്ന് മനസ്സിലാക്കി കൊടുക്കുക.
ഒരു കൺസെപ്റ്റ് ഡെവലപ്പ് ചെയ്ത് കൊടുക്കുക. യാ,
പക്ഷെ ഞാൻ വേറെ അത് കറക്റ്റ് ആണ്. അപ്പൊ അവർക്കൊരു ഏഹ്, എന്താണ് അപരിചിതത്വം തോന്നില്ല.
ഒരു ഐഡിയ തോന്നില്ല.
സ്കൂളിന്റെ ഒരു കൺസ്ട്രെയിനിലേക്ക് വരാത്ത ഒരു അപരിചിതത്വം തോന്നില്ല.
പിന്നെ വേറൊരു കാര്യം അതിൻ്റെ ഒപ്പം ആഡ് ചെയ്യാനുള്ളത്, ഇപ്പൊ കുട്ടികൾ, നമ്മൾ ഈ ചെറിയ കുട്ടികളെ നോക്കി കഴിഞ്ഞാൽ അവർക്ക് ഒരു റൊട്ടീൻ ഉണ്ട്, ഡെയിലി റൊട്ടീൻ ഉണ്ട്.
ആ ആ
ഇപ്പൊ രാവിലെ എണീക്കുന്ന സമയം മുതൽ ഫുഡ്, ഏത് ഫുഡാണെങ്കിലും, അല്ലെങ്കിൽ രാത്രി ഉറങ്ങുന്ന സമയം വരെ അവർക്കൊരു റൊട്ടീൻ ഫോളോ ചെയ്യാനാണ് അവർക്ക് ഇഷ്ടം.
അതെ
അതിൽ നിന്ന് മാറിക്കഴിഞ്ഞാൽ അവർ ഭയങ്കര കൺഫ്യൂസ്ഡ് ആയിരിക്കും.
അതെ
അത് നെക്സ്റ്റ് എന്ത് നെക്സ്റ്റ് എന്നുള്ള ഒരു വൈ അല്ലെങ്കിൽ what next, ഒരു പേ- ആ ആ ഒരു അൺസർട്ടൈൻ ആയിട്ടുള്ള ഒരു പേടി അവർക്ക് വരും.
ഒരു പേടി, ഇനി എന്താ സംഭവിക്കാൻ പോണ എന്റെ ജീവിതത്തില്. ആ അതെ, പുതിയ സ്കൂളിലേക്ക് വരാൻ നേരത്ത് അവര് പുതിയ എന്നെ അച്ഛൻ വിളിച്ചോണ്ട് വന്ന, അല്ലെങ്കിൽ അമ്മ വിളിച്ചോണ്ട് വന്ന, അല്ലെങ്കിൽ ഗ്രാൻഡ് പാരന്റ് വിളിച്ചോണ്ട് വന്നു ഒരു സ്ഥലത്ത് കൊണ്ടുവന്നാക്കുന്നു, ഇനി എന്താണ്, ഇനി അവര് തിരിച്ചു വരും എന്നെ വിളിക്കാൻ, എന്നെ ഇവിടെ കളഞ്ഞിട്ടിട്ട് പോവാണോ എന്നൊക്കെ ഒരു പേടി വരുമല്ലോ.
ആരും അറിയാത്ത ആ അതെ അതെ അതാ. അപ്പൊ അപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഈ ആ കുട്ടികളുടെ റൊട്ടീൻ എങ്ങനെയായിരിക്കും എന്നുള്ളത് അവരുടെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക.
ആ
അതായത് മോനെ അല്ലെങ്കിൽ മോളെ, നമ്മള് അമ്മയുടെ ഒപ്പം അല്ലെങ്കിൽ അപ്പന്റെ ഒപ്പം ആയിരിക്കും നമ്മളിങ്ങനെ രാവിലെ സ്കൂളിലേക്ക് വരുന്നത്.
ആ. അതായത് സ്കൂളിലേക്ക് പോണേന് മുന്നത്തെ ദിവസങ്ങളിലൊക്കെ.
മുന്നേ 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 നമ്മൾ പറയണം. അല്ലാതെ ആ ഒരു മൊമെന്റിൽ ഇന്ന് നീ സ്കൂളിൽ പോണം, യാ, അന്നത്തെ ദിവസം ഇമാജിൻ ഒരു ഒന്നും അറിയാത്ത കുട്ടീനെ പിടിച്ചിട്ട് ഇന്ന് നീ സ്കൂളിൽ പോകണം, ഇതാണ് നിന്റെ ക്ലാസ് റൂം തന്നെ ഇരുത്തി പോന്നു കഴിഞ്ഞാൽ കുട്ടി കരഞ്ഞ് ആകെ വിഷമിച്ചു പോകും.
ആ അന്നത്തെ ദിവസമല്ല, അതിന് മുന്നത്തെ ദിവസങ്ങളിൽ. ആ അതെ അതെ
അതിലിരട്ടി പ്രയാസം മാതാപിതാക്കൾക്ക് നേരിടേണ്ടി വരും.
അതെ.
അപ്പൊ ഒരു ബിഫോർ ഒരു ശരിക്കും പറഞ്ഞ ഒരു ടു ത്രീ വീക്സ് എങ്കിലും നമ്മൾ കുട്ടീനെ പറഞ്ഞ് പറഞ്ഞ് ആ ഒരു ഇതിലേക്ക് എത്തിക്കണം, എക്സൈറ്റ്മെന്റിലേക്ക് എത്തിക്കണം എന്നാണ് പറയുന്നത്.
ഉം
അതായത് സ്കൂൾ എന്ന് പറയുന്നത് ഇങ്ങനെയാണ്, ഇങ്ങനെ ഇങ്ങനെ. പക്ഷെ ഒരു കാര്യം ശ്രദ്ധിക്കണം, നമ്മള് സ്കൂളിനെ കുറിച്ച് പറയുമ്പോൾ ഒരിക്കലും നെഗറ്റീവ് സൈഡ്സ് പറയാൻ പാടില്ല.
ഉം പാടില്ല. ഓക്കെ.
അതായത് ഇപ്പൊ നം- എനിക്കൊരു അനുഭവം സ്കൂളിൽ മോശമായിട്ടുണ്ട്, അല്ലെങ്കിൽ എന്നെ ഒരു ടീച്ചർ എന്നെ വഴക്ക് പറഞ്ഞിട്ട് എനിക്ക് ഭയങ്കര ഇൻസൾട്ടിങ് ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ അതായിരിക്കരുത് കുട്ടികളുടെ മുമ്പിൽ പറയണ്ടേ.
ഉം ഓക്കെ
അത് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടിക്ക് എന്താ കിട്ടുന്നത്? നെഗറ്റീവ് ഫീഡ്ബാക്ക് തന്നെയാണ് സ്കൂളിനെ കുറിച്ച് കിട്ടുന്നത്.
ഓക്കെ.
നേരെ മറിച്ച് അവിടുത്തെ എക്സൈറ്റ്മെന്റ്, അവിടെ പോയിട്ട് ഗെയിംസ് കളിക്കാം, ഫ്രണ്ട്സിനെ പരിചയപ്പെടാം, കളറിങ് ചെയ്യാം, യാ, ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് പറഞ്ഞാൽ അവർ ഭയങ്കര എക്സൈറ്റഡ് ആയിരിക്കും.
ആ ആ പിള്ളേർക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങള്. ഓക്കെ
അപ്പൊ അവർക്ക് അങ്ങോട്ട് പോണം അല്ലെങ്കിൽ പുതിയ ആൾക്കാരെ പരിചയപ്പെടണം എന്നുള്ള ആ ഒരു രീതി ഉണ്ടാവും.
ഓക്കെ. ആ അപ്പം ഏഹ്, പിള്ളേര് സ്കൂളിലേക്ക് ചെല്ലുന്നതിന് മുമ്പേ വീക്സ് മുന്നമേ നം- തന്നെ നമ്മൾ സ്കൂളിനെ കുറിച്ച് ഒരു എക്സൈറ്റ്മെന്റിലേക്ക് അങ്ങ് എത്തിച്ചുകൊണ്ടിരിക്കണം.
ഡെവലപ്പ് ചെയ്തുകൊണ്ട് വരിക.
പിന്നെ ഏഹ്, കുട്ടികളോട് പറയണം സ്കൂളിൽ എന്താണ് സംഭവിക്കാൻ പോണത്, ആരാണ് കൊണ്ടയാക്കാൻ പോണത്.
യാ യാ അതാണ്. യാ, അപ്പൊ അവർക്ക് നെക്സ്റ്റ് എന്താന്നുള്ളൊരു ഐഡിയ കിട്ടാനായിട്ട് ചിലപ്പോ എന്ത് എത്ര നമ്മൾ പറഞ്ഞു കൊടുത്താലും ചെറിയ കുട്ടികളാകുമ്പോഴത്തേക്ക് ഒരു വൺ വീക്കിൽ they have confusion, like oh next എന്താ, ഇതായിരിക്കും അതായിരിക്കും.
ഉം
പക്ഷെ ഒരു വൺ വീക്ക് കഴിയുമ്പോഴത്തേക്ക് അവർ തന്നെ ഒരു സ്ട്രക്ചേർഡ് ആയിട്ട് വരും.
ഉം ഉം ഉം
ഓക്കെ, ഇത് കഴിഞ്ഞാൽ എനിക്ക് ഇതാണ് ചെയ്യാനുള്ളത്.
ഉം
ആ ഒരു നം- അതുകൊണ്ടാണ് നമ്മൾ ടൈം ടേബിൾ എല്ലാം സ്കൂളിൽ കീപ്പ് ചെയ്യുന്നത്.
അതെ. ആ
ഓക്കെ, നെക്സ്റ്റ് നെക്സ്റ്റ് ഇതാന്നുള്ളത് അത് ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട്.
ഉം.
യാ,
അപ്പൊ നമുക്ക് അങ്ങനെ കുട്ടികളുടെ പിന്നെ ഏഹ്, ഞാൻ കണ്ടുവരുന്ന ഒരു പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാരന്റ്സ് എന്നാണ് കു- കുട്ടികളെ ഏഹ്, ഒരു ഒരു പ്രാവശ്യം ഞാൻ സ്കൂളിൽ കണ്ടാണ് ഒരു കൊച്ചിനെ കൊണ്ടുവന്നാക്കിയിട്ട് ഏഹ്, നേരെ അവിടുത്തെ ആയയുടെ കൈ കൊടുത്തിട്ട് പാരന്റ് തിരിഞ്ഞു ഓടുക.
അത് അത്
ഓ
അത് പാരന്റ്സ് പറയണത്
ഓടി രക്ഷപ്പെടുക, ഇവനെ എനിക്ക് വേണ്ടെന്ന് പറഞ്ഞ് ഓടി രക്ഷപ്പെടുക പാരന്റ്.
ഇല്ല, ആ, ഇവര് അവര് പറയുന്ന ഒരു റീസൺ ഉണ്ട്, ഞാൻ ഇവിടെ നിന്ന പ്രശ്നവും അല്ലെങ്കിൽ എന്നെ കുറച്ചു നേരം കണ്ടാൽ ചിലപ്പോ എന്റെ പിന്നാലെ വരും എന്നുള്ള ടെൻഷൻ കൊണ്ടാണ് പാരന്റ്സ് ചെയ്യുന്നത്. അത് മെജോറിറ്റി സ്കൂൾസിൽ, പ്ലേ സ്കൂൾസിലൊക്കെ നമുക്ക് കാണാറുണ്ട്. പക്ഷെ അവിടുത്തെ ടീച്ചേഴ്സ് ആണെങ്കിലും നമ്മൾ പറയുന്ന ഒരു കാര്യമുള്ളൂ, കുട്ടിയുടെ അടുത്ത് പെട്ടെന്ന് നമ്മൾ അങ്ങനെ ആക്കി, അതായത് പെട്ടെന്ന് ഭയങ്കര ഷോർട്ടായിട്ട് ബൈ പറയാനും പാടില്ല, ഭയങ്കര ലോങ് ആയിട്ട് ബൈ പറയാനും പാടില്ല എന്ന് പറയാ. അതായത്
അതായത് കൊ- കൊണ്ടുവന്ന് വിട്ടിട്ട് ഓടി പോകരുത്, പിന്നെ മുങ്ങിക്കളയരുത്.
ആ മുങ്ങി മുങ്ങിക്കളയരുത് കളയരുത്.
ആ ആ
പിന്നെ ചില പാരന്റ്സ് ഉണ്ട്, ബായ് മോനെ എന്ന് പറഞ്ഞിട്ട് മാറി നിന്ന് നോക്കും. അതായത് അവിടെ നിന്ന് പോകത്തില്ല, പോയിന്നുള്ളൊരു തോന്നൽ വരും, വീണ്ടും അവിടെ തന്നെ ചുറ്റിപ്പറ്റി ചുറ്റിപ്പറ്റി നിൽക്കും.
ആ ആ ആ
അപ്പൊ കൊച്ചിനൊരു തോട്ട് വരില്ലേ, അതെന്താ ബായ് പറഞ്ഞാലും അമ്മ എവിടെ ഉണ്ടാവും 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 എന്നുള്ളത്.
ആ ആ
സോ ടീച്ചറിനെ ഫോക്കസ് ചെയ്യുന്ന അല്ലെങ്കിൽ സ്റ്റുഡ കുട്ടികള് കുട്ടികളായിട്ട് എൻഗേജ് ചെയ്യുന്നതിന് പകരം ആ കുട്ടിയുടെ ശ്രദ്ധ വീണ്ടും പാരന്റിലേക്ക് ആവാനുള്ള സാധ്യതയുണ്ട്.
ആ ഓക്കെ,
അതുകൊണ്ട് ബൈ ഒരിക്കലും ടു ഷോർട്ട് ആവാനും പാടില്ല, ടു ലോങ് ആവാനും പാടില്ല.
ലോങ് ആവാൻ പാടില്ല.
അത്
അതായത് ബൈ പറഞ്ഞിട്ട് നമ്മൾ അവിടെ തന്നെ കൊച്ചിനോട് ഒരു ഉമ്മ, ഉമ്മ കഴിഞ്ഞിട്ട് അന്നൊരു കെട്ടിപ്പിടുത്തം, അന്ന് കെട്ടിപ്പിടുത്തം കഴിഞ്ഞിട്ട് ഒരു മിനിറ്റ് ഒരു കാര്യം കൂടെ പറയാനുണ്ട്.
ആ അതെ അതെ അതെ
അങ്ങനെ കൂടുതൽ അത് പ്രൊലോങ് ചെയ്യിപ്പിക്കരുത്.
ചെയ്യിപ്പിക്കരുത്.
ബൈ പറഞ്ഞു കഴിഞ്ഞാൽ ബൈ, ഒരു ഹഗ് കൊടുത്ത് ഉമ്മ കൊടുത്ത് ബൈ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നിർത്തി.
അത് നമ്മൾ നേരത്തെ പറഞ്ഞ റൊട്ടീനിൽ ഇത് ആഡ് ചെയ്യാൻ പറ്റും. അതായത് മോനെ സ്കൂളിലാക്കി കഴിഞ്ഞാൽ മമ്മ ബായ് പറയും, പറഞ്ഞിട്ട് മമ്മ പോയിട്ട് വരും.
ആ ആ
ആ ഒരു കൺസെപ്റ്റ്, അതാണ് റൊട്ടീൻ ഡെവലപ്പ് ചെയ്യാന്ന് പറയും.
തിരിച്ചു വരും എന്നുള്ള ആ
ഒരു ആ ഒരു ആ ഒരു ഏഹ് ചിന്ത കുട്ടിക്ക് ഡെവലപ്പ് ചെയ്തെടുക്കുവാൻ പറ്റുകയാണെങ്കിൽ കുട്ടിക്ക് ബൈ പറഞ്ഞാലും ഓക്കെ ബൈ പറഞ്ഞ അമ്മ കാമായിട്ട് തന്നെ പോയി, കൊച്ചും കാമായിട്ട് തന്നെ ഇരിക്കുന്നു, ഹാപ്പി ആയിട്ട് പോകുന്നു, തിരിച്ച് ഹാപ്പി ആയിട്ട് വീണ്ടും റീജോയിൻ ചെയ്യുന്നുള്ള ഒരു കൺസെപ്റ്റ് ഡെവലപ്പ് ആയിട്ട് വരും.
ഉം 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 അപ്പൊ നമ്മള് സമയം കൂടുതൽ എടുക്കരുത്, എന്നാ കൊച്ചിനെ അവിടെ ഇട്ടിട്ട് ഓടിക്കളയുകയും ചെയ്യരുത്.
ഓടി ഓടിക്കള കാരണം ഏഹ് ഓടിക്കളഞ്ഞാല് അത് വളരെ പ്രശ്നങ്ങളിലേക്ക് ലീഡ് ചെയ്യാം.
ആ
ഇപ്പൊ നമ്മൾ പറഞ്ഞു നാല് വർഷം വീട്ടിലെ ഏഹ് എന്താ പറയാ എല്ലാവരും ഫെമിലിയർ സിറ്റുവേഷനിൽ നിന്നാണ് കുട്ടി വരുന്നത്.
ഉം
കുട്ടിക്ക് ഏഹ് ഏഹ് അവിടെയുള്ള കൂടെയുള്ള കുട്ടികളെ അറിയില്ല, അവരും കരയുന്നുണ്ടാവും, അവര് കരയണത് പേടിച്ചിട്ട് എന്തിനാന്ന് അറിയാൻ പാടില്ലാണ്ട് ഇവരും കരയുന്നുണ്ടാവും.
ആ ആ ഇത് പറഞ്ഞപ്പോ എനിക്ക് വേറൊരു കാര്യം കൂടെ ഓർമ്മ വന്ന്.
ക്ലാസ്സുകള്.
വേറൊരു പാരന്റ് അവിടെ വന്നിട്ട് ആ പാരന്റ് അയ്യോ എന്റെ മോൻ ഏഹ് അവൻ അവിടെ ഇരിക്കുവോ എനിക്ക് അറിയത്തില്ല എന്നുള്ള ടെൻഷനിലൊക്കെ നിൽക്കണ പാരന്റിനെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ ഇതും കൊച്ച് ഗ്രാസ്പ് ചെയ്യത്തില്ലേ?
യെസ് യെസ് അതാണ് പറഞ്ഞത്.
ആ
അതായത് നമ്മുടെ ടെൻഷൻ മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. എനിക്കൊരു ടെൻഷൻ ഉണ്ട്, അല്ലെങ്കിൽ എന്റെ കൊച്ച് എന്റെ വീട്ടില് ഞാനാണ് എന്റെ കൊച്ചിനെ ഫുൾ ടേക്ക് കെയർ ചെയ്തത്, അവിടെ പോയി കഴിഞ്ഞാൽ കൊച്ച് ഞാനില്ലാണ്ട് ചെയ്യോ എന്നുള്ളൊരു തോന്നൽ നമുക്ക് ഭയങ്കര കൂടുതലായിരിക്കും. പക്ഷെ ആ നമുക്കുള്ള ആങ്സൈറ്റി അല്ലെങ്കിൽ ആ ടെൻഷൻ ഏറ്റവും ഈസി ആയിട്ട് റെക്കഗ്നൈസ് ചെയ്യുന്നത് നമ്മുടെ മുഖത്തുനിന്ന് വായിച്ചെടുക്കുന്നത് നമ്മുടെ കുട്ടികളാണ്. അപ്പൊ അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ മുഖത്തുണ്ടാവുന്ന ഭാവ വ്യത്യാസങ്ങൾ അവരെ വളരെയധികം ക്യാച്ച് ചെയ്യും. അവർക്കും ഡൗട്ട് വരും, ഓക്കെ ഈ സ്ഥലം എനിക്ക് പറ്റിയതല്ല എന്ന് തോന്നുന്നു, അതുകൊണ്ടാണ് അമ്മയുടെ മുഖത്ത് അല്ലെങ്കിൽ അപ്പന്റെ മുഖത്ത് ഒരു ആങ്സൈറ്റി കാണുന്നതെന്ന് വരും. അവരും പേടിക്കും, അവരും കരയാനായിട്ട് ക്രാങ്കി ആവാനായിട്ടൊക്കെ ഇടയായി തീരും. സോ ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത് പാരന്റ്സ് നിങ്ങൾ അവിടെയുള്ള ടീച്ചേഴ്സിനെയും അതുപോലെ അവിടെ ആയമാരെയൊക്കെ ട്രസ്റ്റ് ചെയ്യുക. ലൈക്ക് തന്നെയല്ല നമ്മളാട്ടിയും കൂടുതൽ എന്താ പറയാ കപ്പാസിറ്റി ഉള്ളതാണ് നമ്മുടെ കുട്ടികൾ. അവരവിടെ സർവൈവ് ചെയ്തോളും എന്നുള്ളത് തന്നെ നമ്മൾ ഒരു ട്രാൻസിഷൻ പീരീഡ് ആണ് നമ്മൾ തന്നെ പ്രിപ്പയർ ചെയ്യുക, പാരന്റ്സ് തന്നെ മനസ്സിനെ പ്രിപ്പയർ ചെയ്യുക എന്നുള്ളതാണ് ഫസ്റ്റ് കാര്യം എന്ന് പറയുന്നത്. പിന്നെ ഞാൻ പറഞ്ഞു കുട്ടീനെ വെറുതെ ഇട്ടിട്ട് ബൈ പറഞ്ഞ് മുങ്ങി പോകരുതെന്ന് പറഞ്ഞു നമ്മൾ. കാരണം എന്താന്ന് വെച്ചാൽ നമ്മുടെ ഈ ഫെമിലിയർ സിറ്റുവേഷനിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോഴത്തേക്ക് കുട്ടിക്ക് ഒരു ഒബ്വിയസ്ലി ഒരു സെപ്പറേഷൻ ആങ്സൈറ്റി ഉണ്ടാവാം.
ഉം. ഉം.
അതായത് പെട്ടെന്ന് പോയി കഴിയുമ്പോഴത്തേക്ക് എന്താ, എൻ്റെ അമ്മ എന്നെ എവിടെയോ ആക്കിയിട്ട് പോയി, അത് എനിക്ക് അമ്മേനെ വീണ്ടും കാണാൻ പറ്റില്ല, അല്ലെങ്കിൽ അപ്പനെ വീണ്ടും കാണാൻ പറ്റത്തില്ല, അവരെനിക്ക് നഷ്ടപ്പെട്ടു പോയി എന്നുള്ളതാണ് സെപ്പറേഷൻ ആങ്സൈറ്റി.
ആ. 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 ആ.
ഇത് ആ കുട്ടീനെ കൂടുതൽ ആങ്ഷ്യസ് ആക്കാനും പിന്നീടുള്ള ദിവസങ്ങളിൽ പിറ്റേ ദിവസം കൊച്ചു എണീക്കുമ്പോൾ എന്താ വരിക, ഞാൻ എന്നെ അവിടെ കൊണ്ടുപോയി കഴിഞ്ഞാൽ എന്നെ അവിടെ ഇട്ടിട്ട് പോകും, ആ ഒരു തോട്ട് വരിക.
ഇട്ടിട്ടു. ആ.
അപ്പൊ ആ ഒരു ആങ്സൈറ്റി ഡെവലപ്പ് ചെയ്യാൻ ഫർദർ സൈക്കോളജിക്കൽ ഇഷ്യൂസിലേക്ക് അത് ലീഡ് ചെയ്യാൻ സാധ്യതയുണ്ട്.
ആ, ഓക്കെ.
അപ്പൊ അതുകൊണ്ട് പെട്ടെന്ന് മുങ്ങി പോവാതെ നമ്മളെ സാമീപ്യം അറിയിപ്പിച്ചിട്ട് നമ്മൾ പോകുകയാണെന്നുള്ളത് കുട്ടിക്ക് ഉറപ്പ് വരുത്തിയിട്ട് തിരിച്ചു വരും, അഷുറൻസ് കൊടുത്തിട്ട് നമ്മൾ പോകുക, അതാണ് ഏറ്റവും നല്ലത്.
പോയിട്ട് നമ്മൾ തിരിച്ചു വരുന്നുള്ള. ഉം. ഓക്കെ. കരഞ്ഞാലും കുഴപ്പമില്ല, നമ്മൾ പോകും.
യാ, നിൽക്കരുത്.
അവിടെ പിന്നെയും ചുറ്റിപ്പറ്റി നിക്കാണ്ടിരിക്കുക.
അതെ അതെ.
ആ.
പിന്നെ ഏത് കുട്ടിയാണെങ്കിലും നമുക്കറിയാം, ഇപ്പൊ ചെറിയ കുട്ടികൾ ഇപ്പൊ ഏത് എൽ കെ ജി ആണെങ്കിലും ഏത് ക്ലാസ്സിലാണെങ്കിലും വിടുമ്പത്തേക്ക് ഒരു ടു വീക്സിലേക്കൊക്കെ ഒരു കരച്ചിലൊക്കെ ഉണ്ടാവും, അവർ ആ ഇതിനോട് യൂസ്ഡ് ആവാൻ വേണ്ടി.
ഉം.
പിന്നെ ചില കുട്ടികളുണ്ട് കൊണ്ടുവന്നാക്കുമ്പോ കരയും, കൊണ്ടുവരാൻ വരുമ്പോ കരയും, അതിന്റെ ഇടയിലൊക്കെ അടിപൊളി ആയിട്ടിരിക്കുന്നത് പറയും.
ഉം. ആ. ഓക്കെ. ഹലയിൽ അങ്ങനെയായിരുന്നു.
പിന്നെ ചില പിള്ളേരുണ്ട് സ്മാർട്ടായിട്ട് ഒരു കുഴപ്പമില്ലാണ്ട് നേരെ ക്ലാസ്സിൽ കയറി പോയിട്ട് നമ്മൾ പറയുന്ന ഇച്ചിരി വില്ലന്മാരെന്നൊക്കെ പറയില്ലേ, അടിപൊളിയാണല്ലോ എന്നൊക്കെ നമ്മൾ പറയില്ലേ, അങ്ങനത്തെ കുറച്ച് പിള്ളേരുണ്ട്.
അതെ. ആ.
പക്ഷെ ഇതേപോലെ ഇത്തിരി ഷൈ ആയിട്ട് നിൽക്കുന്ന എല്ലാത്തിനും പേടിയുള്ള കുട്ടികളുണ്ട്. പക്ഷെ പാരന്റ്സ് ചെയ്യേണ്ട ഒരു കാര്യം, പലപ്പോഴും നമ്മൾ കാണുന്നത് ഈ എൽ കെ ജി ക്ലാസ്സിലൊക്കെ പോയി കഴിഞ്ഞാൽ പാരന്റ്സ് പറയും, നീ നോക്കി ആ അവ ആ കൊച്ചിനെ നോക്കി ആ കൊച്ച് കരയണുണ്ടോ, ഇല്ലല്ലോ, പിന്നെ നീ എന്തിനാ കരയണേ, അങ്ങനെ പറയേണ്ട കാര്യമില്ല.
ഉം.
കാരണം അവിടെ ഒരു കമ്പാരിസൺ ആണ് വരുന്നത് അല്ലെ,
ആ. അതെ. പിന്നെ പിന്നെ പേരൻസ് പറയും നീ കരഞ്ഞ് എന്നെ നാറ്റിച്ച് കളയുന്ന, അങ്ങനെ അങ്ങനെ പറയുന്ന പാരന്റ്സും ഉണ്ട്. ആ.
പാരന്റ്സ് ഉണ്ട്. പക്ഷെ വേറെ ഒരു നമ്മൾ മറന്നു പോകുന്ന ഒരു കാര്യം, ഈ കുട്ടികളെല്ലാം തന്നെ വളർന്നു വരുന്ന സാഹചര്യം ഡിഫറെന്റ് ആണ്, അവർക്ക് കിട്ടിയിട്ടുള്ള കെയറിങ് എല്ലാം ഡിഫറെന്റ് ആണ്.
ആ. അതെ.
അപ്പൊ അതുകൊണ്ട് ഓരോരുത്തരുടെ പൊട്ടൻഷ്യൽ വ്യത്യാസം ഉണ്ടാവും, യുണീക്ക് ആയിട്ടുള്ള ക്യാരക്ടറിസ്റ്റിക്സ് ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ കുട്ടി കരഞ്ഞാലും അവർക്കൊരു ടൈം കൊടുക്കുക.
ഉം. ആ.
നമ്മൾ ടൈം ഔട്ട് കൊടുക്കണതിന് പകരം
ഞാൻ പറയട്ടെ, ഇങ്ങനെ ഇപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഇപ്പൊ കൊച്ചു കരയാ, അപ്പൊ ഒരു പാരന്റ് പറയാണ്, ദേ ആ കൊച്ചിനെ ശ്രദ്ധിച്ച് അത് കരയണില്ലല്ലോ, ഏഹ് അല്ലെങ്കിൽ നീ എന്നെ നാറ്റിച്ച് കളയും, ഇങ്ങനെ പറയണതിന്റെ പ്രത്യാഘാതങ്ങൾ എന്തൊക്കെയായിരിക്കും കൊച്ചിന്റെ?
ഇത് പറയുമ്പോഴത്തേക്ക് കുട്ടീനെ എന്താ പറയാ സെൽഫ് കോൺഫിഡൻസ് കളയാണ്, ഡീമോട്ടിവേഷൻ ആയിരിക്കല്ലേ ചെയ്യുന്നത്.
ഉം.
അതായത് കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് നിന്നെ കൊണ്ടൊന്നും പറ്റത്തില്ല, ആ കുട്ടീനെ ബെറ്റർ എന്നുള്ള രീതിക്ക് പറയാം.
ഉം. മറ്റവനാണ് ബെറ്റർ. ഉം.
അപ്പൊ നെഗറ്റീവ് ഇമ്പാക്റ്റ് ആണ് കുട്ടിക്ക് വരിക. കുട്ടിക്ക് തന്നെ ഒരു കാര്യം ചെയ്യാനോ അല്ലെങ്കിൽ ആ ഒരു കോൺഫിഡൻസ് നഷ്ടപ്പെടാൻ തന്നെ സെൽഫ് എസ്റ്റീമിനെ തന്നെ അത് ബാധിക്കും.
അതെ. ഉം. ബാധിക്കും.
പക്ഷെ വേറൊരു കാര്യം എന്ന് പറയുന്നത്, ഈ ഇങ്ങനെ പറയുന്ന ഒരു പാരന്റ് കണ്ടിന്യൂസ് ആയിട്ട് ഇതുപോലെ ആ കുട്ടിയുടെ എല്ലാ ഏജിലും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ അത് വളരെയധികം ആ കുട്ടീനെ ജീവിതത്തിനെ തന്നെ ബാധിക്കാനായിട്ട് ഇടയുണ്ട്.
ഉം.
എനിക്ക് അങ്ങനെ ചില ആൾക്കാരെ അറിയാം, ആ ഇവനെ കൊണ്ട് പറ്റൊന്നുമില്ല, ഞാൻ നിങ്ങൾ ചെയ്ത് ഇങ്ങനെ പറഞ്ഞ് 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 ലാസ്റ്റ് കപ്പാസിറ്റി ഉള്ള കുട്ടികൾ വരെ ഡെവലപ്പ് ആകാതെ ലൈക്ക് എന്നെ കൊണ്ടൊന്നും പറ്റില്ല, അതായത് അവർ തന്നെ അവരുടെ ടാലൻസിനെ കളയുന്ന ഒരു അവസ്ഥയ്ക്ക് എത്താനുള്ള സാധ്യതയുണ്ട്.
ഉം. വലുത്. ഓക്കെ. ആ.
പക്ഷെ എനിക്ക് തോന്നുന്നു ഇപ്പത്തെ പാരന്റ്സ് അങ്ങനെ ഇല്ല, ഇത്തിരി കൂടിയൊക്കെ ഒന്ന് മാറി ചിന്തിക്കുന്ന ആൾക്കാരാണെന്നാണ് തോന്നുന്നത്.
എന്നാൽ നമ്മൾ ചിലപ്പോ അറിയാണ്ട് പറഞ്ഞു പോകുന്നു തോന്നണു.
ചില ആ പറഞ്ഞു പോകും.
അവനെ നോക്കിയടാ, അവൻ കരയണില്ല, നീ നീ കരയാണ്ടിരിക്ക, ആ അങ്ങനെ അങ്ങനെ നമ്മൾ പറഞ്ഞു.
തരാം. യെസ് യെസ്.